ഇതാണ് നമ്മളെ സുഹൃത്തിൻ്റെ ഈ പുല്ലിപ്പറമ്പിലുള്ള വീഡിയോ. ഞാൻ അന്ന് വീഡിയോയിൽ എടുത്തില്ലായിരുന്നു. നമ്മളെ സുഹൃത്താണത്. അപ്പോൾ ഇവിടെ സ്റ്റേഷനറിയാണ് നമ്മളെ സുഹൃത്താണ് ഈ വരുന്നത്. ഇവിടെ നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഈ കടയിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ പുല്ലുപറമ്പ് വരുമ്പോൾ ഈ നമ്മളെ ഈ അങ്ങാടിയൊക്കെ ഒന്ന് പരിചയപ്പെടുക. അപ്പോൾ ഞാൻ നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു പുല്ലുപറമ്പിലെ നിങ്ങളെ ആളുകളെ കുറേ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കേട്ടോ. ഈ വാഴക്കൊലക്കായിട്ട് നമ്മളെ സുഹൃത്ത് ഉണ്ടല്ലേ, ഇതാണ് നമ്മളെ സുഹൃത്ത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളെ സുഹൃത്ത് തന്നെയാണ്, നമ്മളെ ചേതനാണ് കേട്ടോ. മുത്തുമണി, എന്താ പറയുക, സുഖമല്ലേ? ഇതാ ഓക്കെ അല്ലേ? Okay okay. അപ്പോൾ ഇതാണ് നമ്മളെ പുല്ലുപറമ്പിലുള്ള ആ ഒരു വലിയ സ്റ്റേഷനറി തന്നെ. ഏറ്റവും നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുക്കുന്ന ഒരു സ്റ്റേഷനറി കടയാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ബാബു എന്നാണ് ഇവനെ വിളിക്കുന്നത്, ഞാൻ വിളിക്കുന്നത് കേട്ടോ. ഇതാണ് ആള്. ഏ അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മൾ പുല്ലുപറമ്പിൽ വരുമ്പോൾ ഈ കട നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ പുല്ലുപറമ്പ് ഈ പള്ളീൻ്റെ നാലും കൂടി ഭാഗത്ത് തന്നെയാണ് ഈ ഞാൻ കുറേ വീഡിയോ അന്ന് നമ്മൾ മൊബൈൽ ഷോപ്പിൻ്റെ വീഡിയോ അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ കട. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും പ്രോത്സാഹനം സപ്പോർട്ട് വേണം. നമ്മളെ സുഹൃത്താണ്. ഓക്കെ ഓക്കെടാ, ഇവിടെ ഓക്കെ പറയും, ഓക്കെ പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ. വന്നത് നമ്മുടെ സുഹൃത്തിനോട് രണ്ട് പാക്ക് പാല് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് പാക്ക് പാല് കുട്ടാ, രണ്ട് പാക്ക് പാലെടുക്കടാ. അപ്പോൾ രണ്ട് പാക്ക് പാലെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബാബുവിൻ്റെ കടയാണ്. പുല്ലുപറമ്പിലാണ് ഈ കട. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ നാട്ടിൽ വരുമ്പോൾ പുല്ലുപറമ്പ്, ഞാൻ എല്ലാവരോടും പറഞ്ഞു എൻ്റെ വീട് പുല്ലുപറമ്പിലാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ, മണ്ണൂർ വളമല്ല, മണ്ണൂർ വളമല്ല. അപ്പോൾ മണ്ണൂർ വളമല്ല, പുല്ലിപ്പറമ്പിലെ അങ്ങാടിയാണിത് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പള്ളീൻ്റെ ഭാഗം ഇങ്ങോട്ടാണ്. പള്ളീൻ്റെ ഭാഗത്ത് ഇങ്ങോട്ട് തന്നെയാണ്, ഈ സൈഡിൽ തന്നെയാണ് നമ്മുടെ ബാബുവിൻ്റെ കട. അപ്പോൾ അപ്പം നിങ്ങളെല്ലാവരും ഈ ചാനലെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ അവൻ്റെ അനിയനാണ് ഇപ്പോൾ വരുന്നത്. വർക്ക് ചെയ്യുന്നത് പെയിൻ്റ് അടി വർക്കിംഗ് ആണ്. അന്ന് ഞാൻ ബഷീറിൻ്റെ ഇതിൽ പരിചയപ്പെടുത്തിയിരുന്നു. നമ്മളെ ഇവരെ അവൻ്റെ കൂടുതൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തു കൂടിയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനലെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുല്ലുപറമ്പിൻ്റെ മുഴുവൻ വീഡിയോസും എൻ്റെ എൻ്റെ ചാനലുണ്ടാവും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കടയിലേക്ക് ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളാണ് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ ബാബു അവരോട് എനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പുല്ലിപ്പറമ്പ് അങ്ങാടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത് കേട്ടോ.
അതിനെത്ര വരുന്നു പറഞ്ഞാ?
അപ്പൊ നമ്മളെ സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ സാധനം വാങ്ങുന്നത് ബാബുവിന്റെ കടയിലേക്ക് സാധനം. എടാ ഇതെന്താ സാധനം? ഇതെന്താ സാധനം? അരിപ്പൊടി. കണ്ടോ കണ്ടോ, ഈ അരിപ്പൊടി ഇപ്പൊ വാങ്ങാൻ വേണ്ടിയാണ് നമ്മളെ സുഹൃത്ത് വന്നത്. കണ്ടില്ലേ? ഇതാണ് നമ്മൾ ബാബുവിന്റെ കടയിൽ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. മൊത്തം സാധനം നമ്മളെ വേണ്ട ഒരു വീട്ടിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മളെ പെരയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മളെ ബാബുവിന്റെ കടയാണ് ഞാൻ നിങ്ങളിലേക്ക് എടുക്കുന്നത്. എടാ പഴം നമുക്കില്ലേ? ഇവിടെ നോക്കടാ ബാബു, പഴം നമുക്കില്ലേ? ബാബു ഇങ്ങോട്ട് നോക്കടാ, പഴം നമുക്കില്ലേ? എടാ എന്നോട് പറയും ചിലക്ക പോണത്. നമ്മളെ സ്നേഹിതന്മാരിങ്ങനെ പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? നിങ്ങളെ സന്തോഷിക്കേ. ഓക്കെ, എൻജോയ്മെന്റ് ആണ് നമുക്ക് വേണ്ടത്. നമ്മളെ ചാനലുകൾ സപ്പോർട്ടീസ് ആണ് നമ്മളെ പവർ. എടാ എടാ അടുത്ത ആൾ നോക്ക്, അതെന്താ സാധനം?
അടിപ്പൊടി അടിപ്പൊടി.
എടാ ഈ അരിപ്പൊടിക്ക് കണ്ടോ വലിയ പാക്കറ്റ് വന്ന് ചെറിയ പാക്കറ്റ് കണ്ടില്ലേ? ഇതാണ് നമ്മൾ പുല്ലിപ്പറമ്പ് പ്രത്യേകത. നിങ്ങൾ മനസ്സിലാക്കണോ എല്ലാവരും. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ട് നമ്മളെ ബാബുവിൻ്റെ കടയാണ്, പുല്ലിപ്പറമ്പ് ബാബുവിൻ്റെ കടയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ബാബുവിൻ്റെ കട ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് ബാബുവിൻ്റെ കട, പുല്ലിപ്പറമ്പിൽ അങ്കണയിലാണ്. നമ്മളെ പുല്ലിപ്പറമ്പിലെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിലുണ്ടാവും. ഇത് നമ്മൾ പുല്ലിപ്പറമ്പ് ബാബുവിൻ്റെ കടയാണ് ഞാൻ നിങ്ങളിലേക്ക് മുഴുവനായിട്ട് കാണിക്കുന്നത്. നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട മൊത്തം എല്ലാ സാധനങ്ങളും, എല്ലാ വീട് വീട്ടിലേക്ക് നമുക്ക് എന്തൊക്കെ വേണം അതിനുള്ള ഒരു കല്യാണ പരിപാടി ഉണ്ടെങ്കിൽ അതിന് വേണ്ട സാധനങ്ങൾ വരെ നമ്മളെ ബാബുവിൻ്റെ കടയിലുണ്ട്. നിങ്ങളെല്ലാവരും ബന്ധപ്പെടുക. അപ്പോൾ അതാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ബാബുവാണിത്, ബാബുവിനെയാണ് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇവനാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇത് നമ്മളെ സുഹൃത്താണ്. എടാ ഓക്കെ അല്ലേടാ? Okay okay. അപ്പോൾ അരിപ്പൊടി കൊണ്ടുപോകാൻ നമ്മളെ സുഹൃത്തുക്കളാണ് കൊണ്ടുപോകണേ, കണ്ടില്ലേ? ഓക്കെ.